കപടതയുടെ അടുത്ത ലെവലാണ്. എന്ന് വെച്ചാൽ ഇത് വെറും കാപ്പട്യമല്ല, കാപ്പട്യത്തിന്റെ അടുത്ത ലെവല്. ദീർഘമായി പ്രാർത്ഥിക്കുന്നു നടിക്കുകയും ചെയ്യുന്നു, വിധവകളുടെ വീടുകൾ വിഴുങ്ങുകയും ചെയ്യുന്നു. ഇവർക്ക് കൂടുതലുമായി കഠിനമായ ശിക്ഷാവിധി ലഭിക്കുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇവര് ഇല്ലാത്ത കാര്യം പുറത്ത് ഭാവിക്കുന്നു എന്ന് മാത്രമല്ല, ആ ഇല്ലാത്ത കാര്യം പുറത്ത് ഭാവിക്കുകയും അങ്ങനെ പുറത്ത് ഭാവിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതങ്ങളിലേക്ക് ഇടപെടുകയും ആ ജീവിതങ്ങളെ കുറച്ചുകൂടി കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുകയും തനിക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ നേടുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇവർക്കാണ് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി കിട്ടുന്നു എന്ന് പറയുന്നത്. കുറച്ചുകൂടി വ്യക്തമാക്കി മനസ്സിലാക്കാൻ മനസ്സിലാക്കി തരാൻ നോക്കിയാൽ ഇങ്ങനെ പറയേണ്ടി വരും. അവര് പ്രാർത്ഥനാക്കാരാണ് എന്ന് ഭാവിക്കുന്നു. പ്രാർത്ഥനാക്കാരാണ് എന്ന് ഭാവിച്ചുകൊണ്ട് വേറൊരാളുടെ ജീവിതത്തിലേക്ക് ഇടപഴകുന്നു. അവിടെ പോയി കുറെ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ഞാനെല്ലാം ശരിയാക്കി തരാമെന്ന് പറയുന്നു. എന്നിട്ട് അവരുടെ ജീവിതത്തെ കുറച്ചുകൂടി കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്നു. ഇവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കുമെന്നാണ് വചനത്തിൽ പറയുന്നത്. കുറച്ചുകൂടി വ്യക്തമാക്കി കഴിഞ്ഞാൽ, ഇപ്പൊ എന്നെ സ്നേഹിക്കുന്നു, നമ്മൾ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്റെ കൂട്ടത്തിലുണ്ട് എന്ന് ഭാവിച്ചുകൊണ്ട് അവന്റെ ജീവിതത്തിലേക്ക് വരുന്നു. എന്നിട്ട് അവന്റെ ജീവിതത്തിൽ ഇടപെട്ട് അവന്റെ ജീവിതത്തെ ബുദ്ധിമുട്ടിലാക്കുകയും അവനെ കുടുക്കിലാക്കുകയും അതിലൂടെ എൻ്റെ ജീവിതത്തിലേക്ക് ചില നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഇത് കപടതയുടെ അടുത്ത ലെവലാണ്. ഇവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കുമെന്നാണ് വചനത്തിൽ പറയുന്നത്. തിരിച്ചറിയാൻ പറ്റട്ടെ കേട്ടോ. കാപ്പട്യം മാത്രമല്ല, ഈ കാപ്പട്യം ഉപയോഗിച്ച് മറ്റുള്ളവരെ കുടുക്കിലാക്കാൻ നോക്കുന്ന പ്രവൃത്തി. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.